ഹായ് ഓൾ, നമുക്കിന്ന് മീൻ ഓർഡർ ഉണ്ട് കേട്ടോ. അതിനനുസരിച്ച് നമുക്ക് മീൻ പിടിക്കേണ്ടതുണ്ട്. അങ്ങനെ കണ്ടില്ലേ, ഈ കല്ലും അതുപോലെ തന്നെ ഈ സൈഡിൽ വെച്ചിരിക്കുന്ന വടിയൊക്കെ എന്തിനാണെന്നറിയാം, ചാടി പോകാതിരിക്കാനാട്ടോ. അങ്ങനെ കുറേ പേര് ചാടിയിട്ട് വലയുടെ മേലൊക്കെ വന്നിട്ട് ഇങ്ങനെ കളിക്കുന്നൊരു സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒന്നുകൂടി സെറ്റപ്പായിട്ട് വടിയൊക്കെ വെച്ച് മൂടി എല്ലാം കല്ലൊക്കെ സൈഡിൽ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെ കല്ലും ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ വലയൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് മീൻ പിടിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാ പ്രാവശ്യവും വെള്ളം വറ്റിച്ചിട്ടാണ് മീൻ പിടിക്കാറ്. ഇപ്രാവശ്യം നമ്മൾ വെള്ളം വറ്റിക്കുന്നില്ല. നമ്മളൊരു റാ ഷേപ്പിലൊരു വല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അത് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. വലയൊക്കെ മാറ്റി വെച്ചിട്ട് അപ്പോഴാണ് നമ്മളാൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ടാറ്റ കാണിച്ച് അവിടെ നിൽക്കുന്നുണ്ട്.
മീൻ പിടിക്കാടി വാടി.
നിൽക്കുന്നതന്നെ ഉള്ളൂ, പോകുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വലയൊക്കെ മാറ്റി വെച്ചിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടി നമ്മൾ നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
എത്ര മീൻ ചത്തുന്നാണത്?
ആ കടലിന്റെ ഒരു ദിവസം കൊടുന്നൊന്ന് എത്ര 3 കണ്ണല്ലേ വലുതുള്ളത്. ഒരെണ്ണത്തിന് ഞങ്ങൾക്ക് ഇതിന് വെള്ളമില്ല.
ഇതില് ഞാൻ മിഞ്ഞാന്ന് കാണും.
പൂരത്തിന്റെ അന്നിലേക്ക് ഒരു കണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് നിർത്തിക്കുക.
അത് ശരി.
ഇനി ഇറങ്ങാൻ കെട്ടിച്ചിരിക്കണം മറ്റേ ആ
ഇതെന്താ വല കെട്ടിച്ചിക്ക? അങ്ങനെ തന്നെ കൊരാനാ?
ഈ വല പൊട്ടി.
വെള്ളം അടിച്ച് പറ്റണോ?
വെള്ളം വറ്റിക്കാനുള്ള ഇത് ആയിക്കണ്. ആകെ നല്ല.
അല്ല, ഇന്നലെ മിഞ്ഞാന്നുണ്ട് മാറ്റിയുള്ളേ.
വേണ്ട.
അത് ശരി. മറ്റേ ഓലി മെല്ലെ ഇങ്ങോട്ട് കയറ്റണം. നീ പോയിട്ട് ആ ചെമ്പെടുത്ത്
അതാ മീന് മുറിഞ്ഞ് ചെമ്പോ
ഇന്നലെ പോയേക്കല്ലേ.
കിട്ടി. എല്ലാ മീനിനെയും ഇവിടുക്കൊണ്ട് ഇട്ടോളി.
എല്ലാ മീനും എന്തിനാണ് ഇങ്ങോട്ട്?
അല്ല,
ഓലൊക്കെ ആകെ കറുത്ത് പണ്ടാറായി.
ഈ ഓല മാറ്റല്ലേ
മാറ്റാ.
ഇന്നലെ അവിടെ എത്ര പീക്കോക്ക് അവിടെ എത്ര പീക്കോക്കാണ്?
ആയിക്കോട്ടോ
അയ്യേ, പീക്കോക്ക് പറഞ്ഞാ അറിയില്ലേ? പീക്കോക്ക് മയിലിന് പറയും പീക്കോക്ക്. എന്താ തോന്നുന്നു?
പോരല്ലേ?
ചെറുതാ, ചെറുതാണ്.
ഉള്ളിലേക്കുണ്ടോ?
അതും ചെറുതാ, ചെറുതാ ചെറുതാ, വമ്പൻ ചെറുതാണ്.
അതിന്റെ ഉള്ളി പോയി കോരണം.
നമ്മള് വലുതിനെയാണ് പിടിക്കണേ. ആ, അങ്ങനത്തെയാണ് വേണ്ടത്. ആ ചാടിയനെ.
ആ, അതിലൂടെ
അത്
ആ, ഒരാളുണ്ട്.
രണ്ട് ഒരാളുണ്ട്.
ആ, ഒരാൾ വലുത്, നല്ല തണ്ണി മൊത്തം. എന്റെ മേലെ.
അതിനെ ഇഞ്ചി മേലാക്കണ്ട.
ഞാൻ വരാം.
മോട്ടർ നിറഞ്ഞാണ്.
മോട്ടോർ ഇറങ്ങിക്കണ്ടാ.
കുഞ്ഞേട്ടൻ, കുഞ്ഞേട്ടൻ.
അത് അടിയും ചെരിയുണ്ട്.
അടി.
ഇങ്ങോട്ട് ചെരിയും.
ശരി ശരി.
കിട്ടാം.
മീനാ കുടുങ്ങി.
അയ്യോ,
ഒരു മീൻ കുടുങ്ങി എടുക്കണ്ട. ഒരാള്, ഒന്നല്ലേ രണ്ട്.
ഇതിപ്പോ ഇതിൽ കൂടെ ഓട്ടമുണ്ടാവും. അതിൽ ചേള ഓട്ടമുണ്ടാവും.
ഹായ്.
ചേകളാകെ കുടുങ്ങിക്കണേ അതിന്റെ.
നല്ല കടി കിട്ടി മതി. ഇതിന് വർക്കെടുക്ക.
കുഴപ്പമില്ല. ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ പോട്ടെ,
ഇതിനെ കടിച്ചിട്ട് ഇടപാട് വെക്കുന്നു.
ഞാൻ പോട്ടെ.
ആ. വയ്യ. അതിനാണ് മറ്റൊരു
അത് കടിച്ചു കഴിഞ്ഞാൽ കണ്ണന്മാരെ ഇടപാട് തീരും. അതിലുണ്ടോ വലുത്? ഉണ്ടോ?
അത് ഓർത്താ പോരെ. ഒരു വലുത് നമുക്കിവിടെ ഇതിന് പൂരത്തിന് വേണ്ടേ? വേങ്ങശ്ശേരി പൂരത്തിന് അതിലൊക്കെ ഉണ്ടല്ലേ? വേങ്ങശ്ശേരി പൂരത്തിന് മതിയല്ലേ?
ചെറുതുണ്ടോ?
ചെറുത് വേണമെങ്കിൽ നാലെട്ട് എടുക്കണം. അത്
ശരി.
ഒരുവിധം കുഴപ്പമില്ലാത്ത എടുത്തിട്ടോ.
ഇട്ടിട്ട് അതാണ്ട് എടുത്തിട്ട് അതിലൊന്നുണ്ട് വരയില്. അങ്ങനെ മീനെ കിട്ടിച്ച്.
അങ്ങനെ നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് കസ്റ്റമർക്ക് വേണ്ട മീൻ നമ്മളിവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ ആ പഴയ ഓല കുളത്തിൽ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നേരെ ഒരു പുതിയ രണ്ട് ഓല വെട്ടിയിട്ട് അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മീനടിയിൽ വന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലാണ് നമ്മൾ അതിലിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മീനിൻ്റെ കളറൊക്കെ ഒന്ന് ഫെയ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നേരെ നമ്മൾ വലയൊക്കെ മൂടി വെച്ച് നേരെ സെറ്റാക്കി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനി ചാടി പോകരുത്, അതിന് കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. സൈഡ് മൊത്തം നെറ്റ് മൊത്തം നോക്കി വെക്കണം, പ്രത്യേകം നോക്കി വെക്കണം. Snakehead പോലുള്ള മീനുകളൊക്കെ ഭയങ്കരമായിട്ട് ചാടും. അപ്പോൾ അതുപോലെ തന്നെ സേഫായി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് മീൻ നിലത്തും അതുപോലെ തന്നെ മുറ്റത്തൊക്കെ ഇഴയുന്നൊരവസ്ഥ എന്തായാലും വരും കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം അനുഭവിച്ചാണ് അത്. അത് കാരണം നമ്മളത് ഫുള്ള് സേഫായിട്ട് വെക്കുള്ളൂ കേട്ടോ. നേരെ നമ്മൾ മീനൊക്കെ എടുത്ത് ഫുള്ള് പാക്ക് ചെയ്ത് നേരെ കസ്റ്റമർക്ക് കൊടുക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അവന്മാരെ നേരെ പിടിച്ച് പാക്ക് ചെയ്ത് നേരെ നമുക്ക് കസ്റ്റമർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് കാശ് മേടിക്കണം കേട്ടോ.
ഒരു ചാക്കിലുണ്ടാക്കിയാലോ, ചാക്കിന് മേടിക്കാലോ.
അങ്ങനെ എല്ലാവരെയും പാക്ക് ചെയ്ത് നമ്മൾ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചാടാനുള്ള ചാൻസ് ഉണ്ട്, ഞാൻ എന്നാലും ഇങ്ങനെ പിടിച്ച് പോവാണ് കേട്ടോ. നേരെ നമുക്കിനി കസ്റ്റമർക്ക് കൊടുക്കുക, പൈസ മേടിക്കാം കേട്ടോ. ഈ ഒരു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ചെറിയ വണ്ടിക്ക്, ഇതിന്റെ ചെറിയ വണ്ടിക്ക്.